നമസ്കാരം, ആസ്ട്രോ വാസ്തുവിലേക്ക് സ്വാഗതം. ഇന്ന് മകയിര നക്ഷത്രത്തിൻ്റെ സ്വഭാവവിശേഷങ്ങളെ പറ്റിയാണ് പറയുന്നത്. ഇടവും മിഥുനം രാശികളിലായി നിൽക്കുന്ന നക്ഷത്രമാണ് മകയിരം. മകയിര നക്ഷത്രക്കാർ സൗന്ദര്യവും ശരീരപുഷ്ടിയും ഉള്ളവരായിരിക്കും. സ്ഥിരമായ ഒരു കാര്യവും ഇവരുടെ കർമ്മപരിധിയിൽ പെട്ടുവരാറില്ല. ബാല്യകാലം പ്രായേണ രോഗപീഠകളോട് കൂടിയതായിരിക്കും. സംശയചിത്തന്മാരായിരിക്കും ഇവരിലധികം പേര്. അതുകൊണ്ട് ഏത് കാര്യത്തിലും ഈ മനോഭാവം ഇവർക്കുണ്ടായിരിക്കും. ഇവർ അസാമാന്യമായ ആത്മാർത്ഥതയുള്ളവരായിരിക്കും. അതുകൊണ്ട് ഇവരോട് ഇടപെടുക എന്നത് ആർക്കും ഹൃദ്യവും സന്തോഷകരവുമായ കാര്യമാണ്. മകയിരക്കാർ കൂട്ടു ബിസിനസ് നടത്തുന്നത് ഒരിക്കലും നല്ലതല്ല. വിശ്വസിച്ച് ചെയ്യുന്ന പല സംഗതികളിലും ഇവർ പിന്നീട് ക്ലേശിക്കുകയോ പശ്ചാത്തപിക്കുകയോ ചെയ്യേണ്ടി വരും. എന്നാൽ വിശ്വാസലംഘനം ചെയ്യുന്നവരോട് നയപൂർവ്വം പെരുമാറി കാര്യം കാണാനുള്ള ചാതുര്യം ഇവരിലുണ്ടായിരിക്കും. ഇവർ വലിയ ആഡംബരമൊന്നും ആഗ്രഹിക്കുന്നവരല്ല. ലളിതവും ആദർശപരവുമായ ജീവിതമാണ് ഇവരിലധികം പേരും ആഗ്രഹിക്കുന്നത്. നിഷ്പക്ഷവും നിസ്വാർത്ഥവുമായ അഭിപ്രായങ്ങളെ അവരിൽ നിന്ന് ഉണ്ടാവുകയുള്ളൂ. മിതമായ ചെലവ് ചെയ്യണമെന്ന് എല്ലാവരോടും ഇവർ ഉപദേശിക്കും. പക്ഷേ ഇവർ അമിത വ്യയത്തിൽപ്പെട്ട് നട്ടം തിരിയുകയും ഓരോവിധ ബാധ്യതകളുമായി ജീവിതത്തിൽ സമരം ചെയ്യുകയും ചെയ്യും. മിക്കവാറും ഇവർ വരവിൽ കവിഞ്ഞ ചെലവുകാരായിട്ടാണ് കാണുന്നത്. പലരുടെയും അഭിപ്രായങ്ങളെ മാനിക്കുകയും അവയെല്ലാം ശ്രദ്ധാപൂർവം കേൾക്കുകയും ചെയ്യുന്ന സ്വഭാവമാണ്. പക്ഷേ അവരൊന്നും പറയുന്നത് ഇവർ ചെവിക്കൊള്ളാറില്ല. ഇവർ മിക്കവാറും ഭീരുക്കളാണ് കൂടുതലും. സ്വന്തമായ പ്രവർത്തനങ്ങളിൽ ഇവർക്ക് വിജയം വരിക്കാൻ സാധിക്കുന്നത് ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സിന് മേലായിരിക്കും. അതുവരെയുള്ള ജീവിതത്തിൽ പല പരാജയങ്ങളും കഷ്ടനഷ്ടങ്ങളും ഇവർ സഹിക്കേണ്ടി വരും. പൊതുവെ സമാധാന കുറവുള്ളവരായിരിക്കും. സഹോദരങ്ങളെ കൊണ്ട് ചിലർക്ക് ഉപദ്രവമുണ്ടായെന്നും ഇരിക്കും. അത് ഗ്രഹനില അനുസരിച്ചാണ് പറയേണ്ടത്. മുപ്പത്തിമൂന്ന് അൻപത് വയസ്സുകൾക്കിടയിൽ ഇവർക്ക് നനച്ചിരിക്കാതെയുള്ള പല നന്മകളും ശാശ്വതമായ ജീവിത സൗകര്യങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ജീവിതത്തിൽ ശരിയായ നിയന്ത്രണമില്ലെങ്കിൽ അസാൻമാർഗികമായ വഴികളിൽ അകപ്പെടുകയും തന്മൂലം അധപ്പതിക്കുകയും ചെയ്തെന്ന് വരുന്നതാണ്. കൂട്ടുകെട്ടുകളുടെ നന്മതിന്മയ്ക്കനുസരണമായി ഇവരുടെ ജീവിത പന്ഥാവും തുടർന്നുകൊണ്ടേയിരിക്കുന്നതായി കാണാം.
പക്ഷേ ഒരു കാര്യത്തിൽ ഇവർ സ്വതന്ത്ര ബുദ്ധിയുള്ളവരാണ്. എത്ര വലിയ കൂട്ടുകെട്ടുകളും വേണ്ടെന്ന് വെച്ചാൽ അവയിൽ നിന്നെല്ലാം പെട്ടെന്ന് പിന്മാറുവാൻ ഇവർക്ക് കഴിയും. ഈ നക്ഷത്രക്കാരുടെ ഭാര്യമാർക്ക് ആരോഗ്യഹീനത സാധാരണ കണ്ടുവരാറുണ്ട്. ഭാര്യമാരുമായി കൂടെ കൂടെ ഉണ്ടാകുന്ന ആദർശ ഭിന്നത നിമിത്തം ദാമ്പത്യ ജീവിതത്തിൽ ചെറുതെങ്കിലും കൂടെ കൂടെ അസ്വസ്ഥതകളും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവരുടെ ഭാര്യമാർക്ക് ആരോഗ്യക്കുറവുണ്ടായിരിക്കുമെങ്കിലും അധികം ആൾക്കാർക്കും ഭാര്യയിൽ നിന്നുള്ള ഐശ്വര്യ അനുഭവങ്ങൾ തികച്ചും ഉണ്ടാകാറുണ്ട്. മകയിരം നാളുകാർ ഈശ്വര വിശ്വാസികളാണ്. മാതാപിതാക്കളുടെ അനുഗ്രഹവും ഇവർക്ക് കിട്ടും. ഇവരുടെ അഭിവൃദ്ധിക്കെല്ലാം കാരണം അത് തന്നെയാണ്. വലുതും ചെറുതുമായ ബിസിനസ്സുകളിലൊന്നും ഇവർക്ക് വലിയ മേന്മയുണ്ടാകത്തില്ല. എന്നാൽ ചില ഇടത്തരം ബിസിനസ്സുകളിലാണ് ഇവർക്ക് വളരെയധികം ശോഭിക്കാൻ കഴിയുന്നത്. വലിയ മുതൽ മുടക്കൊന്നുമില്ലാതെ ബുദ്ധിപരമായി പ്രവർത്തിക്കുന്ന ബിസിനസ്സുകൾ. ഔദ്യോഗിക രംഗത്തും ഇവർക്ക് ശോഭിക്കാൻ കഴിയും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മാന്യതയും രൂപഗുണവുമുള്ളവരായിരിക്കും. എപ്പോഴും കുറേ ദ്രവ്യം കരസ്ഥമാക്കി കയ്യിൽ വെച്ചേക്കുന്ന ആൾക്കാരാണ് ഇവർ. ഇവരിങ്ങനെ പണം സൂക്ഷിക്കുക, അങ്ങനെ സൂക്ഷ്മത ഉണ്ട് സ്ത്രീകൾക്ക്. പുരുഷന്മാർ കുറേ ചിലവാക്കുന്ന സ്വഭാവമാണ്. വാക്കുകളിലും പ്രവൃത്തികളിലും സ്വഭാവത്തോടൊപ്പം ഇവർ സൗമ്യകളായിരിക്കും. ശരീരശുദ്ധി എന്നതുപോലെ തന്നെ ശുചീകരണ വിഷയത്തിലും ഇവർ വളരെ ശ്രദ്ധ ചെലുത്തുന്നവരാണ്. മകയിരം നാളുകാരികളായ സ്ത്രീകൾ പൊതുവെ ഭാഗ്യവതികളായിട്ടാണ് കാണപ്പെടുന്നത്. കൃഷി, കച്ചവടങ്ങൾ ആരംഭിക്കുന്നതിനും വിവാഹം, യാത്ര, ഗ്രഹനിർമ്മാണം, ക്ഷേത്ര നിർമ്മാണം ഇവയ്ക്കും ഈ നാൾ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരാൾക്ക് ചൊവ്വയുടെ ദശാകാലമാണ് പ്രാരംഭം. ജനനം ചൊവ്വാദശയിലാണെന്ന് സാരം. തുടർന്ന് രാഹു, രാഹു പതിനെട്ട്, വ്യാഴം പതിനാറ്, ശനി പത്തൊമ്പത്, ബുധൻ പതിനേഴ് എന്നിങ്ങനെയാണ് ദശാകാലങ്ങൾ തുടർന്നു പോകുന്നത്. പ്രതികൂല നക്ഷത്രങ്ങൾ: പുണർതം ആയില്യം, പൂരം മകയിരം, മകയിര ഇടവക്കൂറ്. ഇടവക്കൂറിന് പുണർതം ആയില്യം പൂരം, മകയിര ഇടവക്കൂറിന് മൂലം പൂരാടം ഉത്രാടം ആദ്യപാദം എന്നിവയും മകയിരം മിഥുനക്കൂറിന് ഉത്രാടം അവസാനം അവസാനം മൂന്നാം പാ മൂന്നാം പാദം, തിരുവോണം അവിട്ടം ആദ്യ പകുതി എന്നിവയും പ്രതികൂല നക്ഷത്രങ്ങളാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ഇവർ വ്യാഴദശ, ബുധദശ, ശുക്രദശ എന്നിവയിൽ വിധിപ്രകാരം ഗ്രഹദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. മകയിരക്കാർ കുജനെയും കുജൻ്റെ ദേവതകളെയും ഭജിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വാഴ്ചകൾ മകയിരം ചിത്തിര അവിട്ടം നക്ഷത്രങ്ങൾ എന്നിവയിൽ കുജമന്ത്രം, സുബ്രഹ്മണ്യ ഭജനം, കുജൻ ജാതകത്തിൽ യുഗ്മരാശിയിലാണെങ്കിൽ എന്നിവ നടത്താവുന്നതാണ്. ചൊവ്വാഴ്ചയും മകയിരവും ചേർന്ന് വരുന്ന ദിവസം വ്രതം, മറ്റു ദോഷപരിഹാര അനുഷ്ഠാനങ്ങൾ എന്നിവയ്ക്ക് സവിശേഷ പ്രാധാന്യമുണ്ട്. മകയിര ഇടവക്കൂറുകാർ ശുക്രനെയും മിഥുനക്കൂറുകാർ ബുധനെയും പ്രീതിപ്പെടുത്തേണ്ടതാണ്. മകയിരത്തിൻ്റെ ദേവത ചന്ദ്രനാണ്. അപ്പോൾ ചന്ദ്രപ്രീതികരമായ ജപങ്ങളാണ് നടത്തേണ്ടത്. ഓം ചന്ദ്രമസേ നമഃ ഇതാണ് ജപിക്കേണ്ടത്. ഇവരെല്ലാ ദിവസവും ഇത് ജപിക്കണം, അത് വളരെ നല്ലതായിരിക്കും. നക്ഷത്രത്തിൻ്റെ മൃഗം പാമ്പ്, വൃക്ഷം കരിങ്ങാലി, ഗണം ദേവഗണം, യോനി സ്ത്രീ, പക്ഷി പുള്ള്, ഭൂതം ഭൂമി. അപ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. എല്ലാ ആപത്തുകളും ഒഴിഞ്ഞു പോയിട്ട് നമ്മുടെ കുടുംബത്തിനെ സന്തോഷമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.